ഇവിടെ നോക്കുക, ഇവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ ഇങ്ങനെ ഒരു ഫോളിംഗ് വെഡ്ജ് നമ്മൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആയിട്ട് നമുക്കിവിടെ ഒരു ട്രേഡ്, ആദ്യമായിട്ട് ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഫോളിംഗ് വെഡ്ജ് കാണുന്നുണ്ടോ നോക്കി നോക്കുക. ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്, ഞാൻ ഇവിടെ ഒരു ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻസിനെ എല്ലാം കൂടെ ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് ഒരു പുൾ ബാക്ക് തന്നിട്ട് പോകുന്ന ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ ഞാൻ ആദ്യം ഇത്ര ഫോർമേഷൻ ആയിട്ടുള്ളൂ. ഞാനിവിടെ എല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒരു ലൈൻ എടുത്തു, അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ലൈൻ വരച്ചു. അതുപോലെ തന്നെ സപ്പോർട്ട് ലൈനായിട്ട് ഈ രീതിയിലൊരു സപ്പോർട്ട് വരച്ചു. ഇവിടുന്ന് ഒരു വൺ ഒരു സപ്പോർട്ട്, രണ്ട്, മൂന്ന് സപ്പോർട്ട് ലൈൻ ഇവിടെ തന്നു. മുകളിൽ റെസിസ്റ്റൻസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് റെസിസ്റ്റൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു വെഡ്ജ് പാറ്റേൺ അല്ലെങ്കിൽ ഒരു മുകളിലോട്ട് ഒരു ട്രെൻഡ് പോകുന്നുണ്ട്. അവിടെ തന്നെ ഒരു കൺസോൾട്ടേഷൻ, ഒരു വെഡ്ജ് ഷേപ്പിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ, ബയേഴ്സും സെല്ലേഴ്സും തമ്മിലുള്ള ഒരു കൺസോൾട്ടേഷൻ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സെല്ലേഴ്സ് ആയിരുന്നു കുറച്ച് സ്ട്രോങ്, അതുകൊണ്ട് നെറ്റായിട്ട് കുറച്ച് താഴേക്ക് വന്നു. അപ്പോൾ ആ ഒരു സെല്ലേഴ്സിന്റെ സ്ട്രെങ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോഴാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഈ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ ഇവിടെ എങ്ങനെ നമ്മൾ എടുക്കും, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്ന ഈ ഒരു ക്യാൻഡിലല്ല നമ്മൾ എടുക്കേണ്ടത്. അതെങ്ങനെയാ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ നമ്മളിവിടെ സിമ്പിളാണ്. നമുക്ക് ഇവിടെ ഈ പ്രൈസും വോളിയത്തിന്റെയും പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്ന ഇവിടെയാണ്. അതായത് ഇവിടെ നമുക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഇവിടത്തെ വോളിയം നോക്കിയാൽ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ടിന് മുമ്പുള്ള വോളിയം നോക്കിയാൽ ഈ രണ്ട് ക്യാൻഡിൽസ് ഇത് കാണുമ്പോൾ അത്യാവശ്യം ഈ റെഡ് ക്യാൻഡിലും ഇത് അത്യാവശ്യം ഇതിന്റെ വോളിയം നോക്കിയാൽ ഇതിന്റെ ഈ ഒരു പരിസരത്തുള്ള ഏത് വോളിയത്തെക്കാളും കുറവാണ്. ഇതാണ് ആവറേജ് വോളിയം ലൈൻ കടന്നു പോകുന്നത്, ആവറേജ് വോളിയം കടന്നു പോകുന്നത് അതിനേക്കാളും വളരെ താഴെയാണ് ഈ ഒരു ഈ രണ്ട് ക്യാൻഡിൽസ് എന്ന് പറയുന്നത്. സോറി, ഈ ഒരു വോളിയം വോളിയം ബാർസ് എന്ന് പറയുന്നത്. ഈ രണ്ട് ബാറ് ബാക്കി ഏതൊരു ബാർ നോക്കിയാലും അതിനേക്കാളും വളരെ ചെറുതാണ്. അപ്പൊ അതിന്റെ അർത്ഥം ഈ പ്രൈസ് താഴത്തോട്ട് അല്ലെങ്കിൽ റെഡ് ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ താഴത്തോട്ട് അല്ലെങ്കിൽ ഒരു ബിയറിഷ് ക്യാൻഡിൽസ് ആണല്ലേ. അപ്പോൾ ഇത് താഴത്തേക്ക് പുള്ള് ചെയ്ത് അല്ലെങ്കിൽ താഴത്തോട്ട് വലിച്ചു നിർത്താൻ നോക്കിയാലും ഇവിടെ വോളിയം തീരെ കുറവാണ്. ഇവിടെ ട്രേഡഡ് വോളിയം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അപ്പൊ അതിനർത്ഥം ഇവിടെ സെല്ലേഴ്സ് പൊതുവെ വീക്ക് ആവുകയാണ്, അല്ലെങ്കിൽ സെല്ലിങ്ങിന് അധികം ആരും തയ്യാറാവുന്നില്ല. അപ്പോൾ പൊതുവെ തന്നെ ഒരു വോളിയം തീരെ കുറഞ്ഞു. ഇവിടെ ഈ രണ്ട് ക്യാൻഡിൽസിൽ വോളിയം തീരെ കുറഞ്ഞു. അപ്പോൾ നമുക്കിവിടെ പ്രതീക്ഷിക്കാവുന്നത് അടുത്ത ചെറിയൊരു ഡിമാൻഡ് വന്നാൽ തന്നെ, അടുത്തൊരു ബൈയിങ് പ്രഷർ കുറച്ച് ഡിമാൻഡ് വന്നാൽ തന്നെ നല്ല രീതിയിൽ പ്രൈസ് ഇവിടെ പുഷ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നല്ലൊരു ബൈയിങ് വോളിയം അതുകൊണ്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വോളിയത്തില് വളരെ വലിയൊരു ബ്രേക്ക് ഔട്ട് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ റിസ്ക് ഇല്ലാതെ നമുക്ക് ചെറിയ റിസ്കിൽ നമുക്കിവിടെ ഈ ട്രേഡ് ഒക്കെ എടുക്കാവുന്നതാണ് സുഖമായിട്ട്. ഈ ഒരു റേഞ്ചിൽ തന്നെ നമ്മളിവിടെ ഒരു ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ, കാരണം ഒന്നില്ലെങ്കിൽ നമ്മൾ ആ ഒരു റെഡ് ക്യാൻഡിലിന്റെ ക്ലോസിംഗിന്റെ സമയത്ത് നമുക്ക് എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ കാരണം അത് ക്ലോസ് ചെയ്തത് താഴെയാണ് അല്ലെ, ഇത് ക്ലോസ് ചെയ്തത് ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിന്റെ താഴെയാണ് ക്ലോസ് ചെയ്തത്. എന്നാലും ഇവിടെ വോളിയം നോക്കുമ്പോൾ നമുക്കൊരു കാര്യം പിടികിട്ടും, ഇത് താഴേക്ക് വരാനല്ല മുകളിലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. കാരണം ഇവിടെ അത്രയും ഡ്രൈ അപ്പ് ആയി, വോളിയം തീരെ ഡ്രൈ അപ്പ് ആയി. അന്നത്തെ ദിവസം ഏറ്റവും കുറവ് ട്രേഡാണ് നടന്നത്. അപ്പോൾ അടുത്ത ഒരു ചെറിയൊരു ബൈങ് പ്രഷർ വരുമ്പോൾ ഇവിടെ ബ്രേക്ക് ഔട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ഇത് നമ്മൾ നിങ്ങൾ ഏത് ഒരു ഒരു പാറ്റേൺ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ട്രേഡ് കാണുമ്പോഴോ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളുക. ഒരു വലിയൊരു മൂവ്മെന്റ് തൊട്ട് മുൻപായിട്ട് ഇങ്ങനെ ചെറിയൊരു വോളിയം ശരിക്കും അങ്ങ് കോൺട്രാക്ട് ആവുന്ന നമ്മൾക്ക് കാണാൻ പറ്റും. ഇത് ജനറൽ ആയിട്ട് പറയുന്നതാണ്, കാരണം മജോറിറ്റി സ്റ്റോക്കിൽ പറയുന്നതാണ് കേട്ടോ. എന്നും പറഞ്ഞ് എല്ലാ സ്റ്റോക്കിലും എല്ലാ ബ്രേക്ക്ഔട്ടിനും മുൻപായിട്ടും ഇങ്ങനെ വോളിയം ഡ്രൈ അപ്പ് ആവണമെന്ന് നിർബന്ധമില്ല. ഇത് മജോറിറ്റി അല്ലെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് കാണപ്പെടുന്ന അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ഓരോ സ്റ്റോക്കിൽ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു വഴി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ദൈവം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കടമ, അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കി ഇത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു കഴിവെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എൻട്രി എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ക്ലോസിംഗ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഫിഫ്റ്റി മിനിറ്റോ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ എടുത്ത് ഇവിടുന്ന് ഒരു ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് കാണുമ്പോൾ തന്നെ നമുക്കിവിടെ സുഖമായിട്ട് എൻട്രി എടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു റേഞ്ചിൽ എൻട്രി എടുത്താൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് ഈ ഒരു പ്രീവിയസ് ലോ എന്ന് പറയുന്ന ഇതാണ് പ്രീവിയസ് ലോ ആക്ച്വലി പറഞ്ഞാൽ. അതായത് നമുക്ക് റിസ്ക് വളരെ കുറവ്, അല്ലെങ്കിൽ ഒരു ശതമാനം പോലും റിസ്ക് വരുന്നില്ല. ഒരു ശതമാനം പോലും നമുക്ക് റിസ്ക് വരാതെ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അതിനു മുമ്പത്തെ ഒരു ലോയിൽ വെക്കണമെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ അല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു ടെൻഷനും അടിക്കാതെ തന്നെ നമുക്കിവിടെ ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് അതായത് ഒന്നേ മുക്കാൽ ശതമാനത്തിൽ തന്നെ ഈ ഒരു ലോ, അതായത് ഇതിനു മുമ്പിലത്തെ ഒരു ലോ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് വെച്ചിട്ട് സുഖമായിട്ട് ഇവിടെ ഒരു ട്രേഡ് എടുക്കാം. അപ്പോൾ ഇതിന്റെ ഒരു മൂവ്മെന്റ് ഫസ്റ്റ് ഡേ തന്നെ പോയത് ഈ മുകളിൽ നോക്കിയാൽ മതി. ഒരു ക്യാൻഡിൽ വയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും eight point six six percentage ആണ് ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം three point five five percentage. അപ്പോൾ ഈ ഒരു ഒരു മൂവ്മെന്റ് നല്ലൊരു ഒരു അപ് ട്രെൻഡ് അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു സോറി ഒരു ഒരു നല്ലൊരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഏകദേശം രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് നമുക്കൊരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ശതമാനം റിട്ടേൺ ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതും നമ്മൊരു ഒരു ഒരു ഫോളിംഗ് വെഡ്ജിന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഓരോ മോഡലിലാണെങ്കിലും പല ടൈപ്പ് വരാവുന്ന അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ വരാമെന്നുള്ളത് നമ്മൾ എക്സാമ്പിൾസ് കണ്ടു. പിന്നെ നമുക്ക് നമുക്ക് ഓരോ ദിവസവും ചാർട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇതിൽ ഏതെങ്കിലുമൊക്കെ പാറ്റേൺ നമുക്ക് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനുശേഷം അതിന്റെ ബ്രേക്ക് ഔട്ട് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇത് ആദ്യമൊന്നും പൈസ മുടക്കി ട്രേഡ് എടുക്കരുത്. ആദ്യം പൈസ മുടക്കി ട്രേഡ് എടുക്കുകയല്ല, പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കുക. പേപ്പർ ട്രേഡ് എന്ന് വെച്ചാൽ എന്താണ്? സിമ്പിളാണ്. നമ്മളിവിടെ എടുക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മളിവിടെ ഇത് ഈ ഒരു ലെവൽ എഴുതി വെക്കുക. നമ്മുടെ എൻട്രി പ്രൈസ് ആയിട്ട് ഈ ഒരു ലെവൽ എഴുതി വെക്കാമല്ലോ, പേപ്പറിൽ എഴുതി വെക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസും എഴുതി വെക്കുക. എന്നിട്ട് ഇതിനെ വാച്ച് ചെയ്യുക. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് മൂവ്മെന്റ്, നമ്മുടെ സ്റ്റോപ്പ് ലോസ് വന്ന് ഹിറ്റ് ആവുന്നുണ്ടോ, താഴേക്കാണോ വരുന്നത്, നമ്മുടെ അനാലിസിസ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു വോളിയം പ്രൈസും എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, നമുക്ക് ഓരോ ദിവസം നോക്കാലോ, നോക്കി മനസ്സിലാക്കാം. ഇതിന് പൈസ നമ്മൾ ഇട്ടിട്ട് വേണ്ട അത് നോക്കി മനസ്സിലാക്കാൻ. നമ്മൾ പേപ്പറിൽ എഴുതി വെച്ച് ലെവൽസ് എഴുതി വെച്ച് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയാലും ഓക്കെ, അത് ഹിറ്റായി, നമുക്ക് അത്ര രൂപ നഷ്ടം വന്നു. നമ്മൾ ക്യാപിറ്റൽ ഇട്ടായിരുന്നെങ്കിൽ നമുക്ക് അത്ര രൂപ നഷ്ടം വന്നു. അതുപോലെ തന്നെ മറു സൈഡ് ഇത് മുകളിലോട്ട് ഹിറ്റ് ആവാ, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാതെ നമ്മുടെ എൻട്രി പ്രൈസിൽ നിന്നും ടാർഗറ്റിലോട്ട് നല്ല രീതിയിലൊരു മൂവ്മെന്റ് തരുവാണെങ്കിൽ നമ്മൾ പൈസ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് ഇത്ര രൂപ ലാഭം കിട്ടിയേനെ.
എന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡേ കാണാറുള്ളൂ. ലാഭം കിട്ടിക്കഴിഞ്ഞാൽ ഓ ഞാൻ എനിക്ക് പൈസ അന്നേരം ഇടാമായിരുന്നു, ഇട്ട് കഴിഞ്ഞാൽ അത്രയും പൈസ എനിക്ക് കിട്ടിയാനെ, ഞാനത് ഇട്ടില്ല, ഭയങ്കര മണ്ടത്തരമായി പോയി എന്ന് വിചാരിക്കും. പക്ഷേ പൈസ ഇട്ട് തിരിച്ച് ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് വന്നടിച്ചായിരുന്നെങ്കിലോ അപ്പോൾ നമ്മുടെ അത്രയും പൈസ പോവില്ലേ? അത് നമ്മൾ സൗകര്യപൂർവ്വം മറക്കും. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഇത് രണ്ട് സൈഡും ചിന്തിക്കുക. ആലോചിക്കുമ്പം നമ്മൾ പറയില്ലേ, പറയുമ്പോ രണ്ട് സൈഡും പറയണമല്ലോ എന്ന് പറയും പോലെ നമ്മൾ ആലോചിക്കുമ്പോഴും രണ്ട് സൈഡും ആലോചിക്കുക. അപ്പൊ അതിനുശേഷം നല്ലൊരു കോൺഫിഡൻസ് ആയതിനു ശേഷം ഈ ഓരോ പാറ്റേൺസ് കണ്ട് അതിൽ ട്രേഡ് പേപ്പർ ട്രേഡ് എടുത്ത് നമ്മളൊരു കോൺഫിഡൻസ് ആയതിനു ശേഷം ചെറിയ പൈസ ഇട്ട് തുടങ്ങുക. അങ്ങനെ നമ്മുടെ പൈസ കൂട്ടി കൂട്ടി വരിക. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കും. നമുക്ക് ആദ്യം ഒരു വലിയ എമൗണ്ട് ഒക്കെ ഇട്ട് ട്രേഡ് ചെയ്ത് അതിന്റെ കുറച്ച് ഗ്രീൻ അല്ലെങ്കിൽ പൈസ ഗ്രീനിലും അല്ലെങ്കിൽ ഇടയ്ക്ക് റെഡിൽ കണ്ട് കുറച്ച് ടെൻഷനൊക്കെ അടിക്കുമ്പോഴായിരിക്കും നമുക്ക് ചിലപ്പോൾ സമാധാനം വരിക. കാരണം ഞാനും ഒരു അഡിക്ഷൻ എന്നുള്ള ലെവലിലായിരുന്നു ഇത് തുടങ്ങിയ സമയത്ത് ഇത് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഓരോ ദിവസം ട്രേഡ് ചെയ്തില്ലെങ്കിൽ നമുക്കിങ്ങനെ കൈ വരയ്ക്കുമെന്ന് പറയുന്ന ഒരു അവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്കൊരു അഡിക്ഷൻ ആയ ഒരു അവസ്ഥയിലായിരുന്നു ഞാനും വന്നത്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ഒക്കെ മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇത് നമുക്ക് നല്ലൊരു പക്വതയോടെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന, നല്ല ടൈം കൊടുത്ത് അല്ല ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനാവുന്ന വിദ്യയൊക്കെ യൂട്യൂബിലും അല്ലെങ്കിൽ ട്വിറ്ററിലും വരുന്ന സ്ക്രീൻഷോട്ടിലും അല്ലെങ്കിൽ അവിടെ വരുന്ന പല വീഡിയോസിലും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഈ പറയുന്ന നോർമലായിട്ട് ആളുകൾ ധനികരായിരിക്കുന്നത് നല്ല സമയമെടുത്തും നല്ല പേഷ്യന്റ് അല്ലെങ്കിൽ നല്ല ക്ഷമയോടുകൂടി മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നമുക്കിവിടെ എന്റർടൈൻമെന്റ് തരുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ഇതൊക്കെ ബുദ്ധിപൂർവ്വമായിട്ട് ഓരോ സ്ഥലത്ത് നമ്മളിത് ഓരോ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന കാര്യങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കി ഇവിടെ ട്രേഡ് എടുക്കുക എന്നുള്ളതാണ് ഒരു ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ലാഭകരമായിട്ട് നമുക്കിവിടെ ട്രേഡിങ് ചെയ്യാൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നോക്കി ചെയ്യുമ്പോൾ നമുക്ക് കൂളായിട്ട് വലിയ നഷ്ടം വരാതെയും ലാഭം വരുമ്പോൾ നല്ല രീതിയിൽ ലാഭം വരികയും നഷ്ടം ചെറുതായിട്ട് അല്ലെങ്കിൽ നഷ്ടത്തിനെ നമുക്ക് ഇവിടെ ഒതുക്കി നിർത്തി നല്ലൊരു സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ച്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നമ്മളാ ഒരു വെറുതെ സ്റ്റോപ്പ് ലോസ് ഒരു എമൗണ്ട് നമുക്ക് ഇത്രയും രൂപ കളയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഈ സ്റ്റോപ്പ് ലോസ് വെക്കുക എന്നല്ല അതിന്റെ അർത്ഥം. നമുക്ക് കളയാൻ പറ്റുന്ന പൈസ കുറച്ചേ കളയാൻ പറ്റുള്ളെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചെടുക്കാൻ നോക്കുക. അല്ലാതെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിന് ഒരു കാര്യമുണ്ട്. നമ്മൾ ഇവിടെ ആണെങ്കിലും സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് നമ്മളിവിടെ എടുത്തിട്ട് നമ്മൾ ഈ ഇവിടെ ഈ റേഞ്ചിൽ നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം നമ്മൾ പറയാണ് ഒത്തിരി എനിക്ക് പൈസ കളയാൻ പറ്റില്ല, ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിന് ഇടയ്ക്ക് സ്റ്റോപ്പ് ലോസ് വെക്കണം, കാരണം അത്രയും പൈസ എനിക്ക് മുടക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതിൽ ലോജിക്കില്ല. കാരണം ആ സ്റ്റോപ്പ് ലോസ് വന്ന് ഹിറ്റ് ആയിന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ പറയുന്നതിൽ ലോജിക്കില്ല. നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട കൃത്യം ഇതിന് താഴെ അല്ലെങ്കിൽ ഈ റേഞ്ചിന് താഴെ ഒന്നിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ലോയ്ക്ക് താഴെ വെക്കുക. അപ്പോൾ ഈ രീതിയിൽ വെച്ചിട്ട് അപ്പൊ ഇത്രയും ഏതായാലും പൈസ നഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അധികം പൈസ കളയാൻ പറ്റില്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചാൽ മതി, ക്വാണ്ടിറ്റി കുറച്ചുള്ള ട്രേഡ് എടുത്താൽ മതി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ ട്രേഡിന് ഓരോ ട്രേഡുകളെ സമീപിക്കേണ്ടത്. അപ്പോൾ ഇത് തുടക്കക്കാരായിട്ടുള്ളവർ പ്രത്യേകിച്ചും ഇതൊക്കെ അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ഓരോ ട്രേഡ് എടുക്കുമ്പോഴും വീണ്ടും വീണ്ടും ഓർത്തിട്ട് നമ്മൾ ഓരോ ട്രേഡുകളും എടുക്കുക. അപ്പൊ നമ്മൾ കണ്ടിന്യൂവേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് പ്രധാനമായിട്ടുള്ള പാറ്റേൺസ് നമ്മൾ എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചാർട്ടുകൾ കാണുന്ന പാറ്റേൺസ് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ റിവേഴ്സൽ പാറ്റേൺസിനെ കുറിച്ച് നോക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.